അന്തർ സംസ്ഥാന നൃത്ത മത്സരത്തിൽ തമിഴ്നാടൻ പാട്ടിനോടൊപ്പം ചുവടുവെച്ച ഒന്നാം സ്ഥാനത്തേക്ക് വണ്ടിപ്പെരിയാർ സ്വദേശിനി അധിക്ഷയാണ് തമിഴ്നാട് കോയമ്പത്തൂർ വെച്ച് നടന്ന മത്സരത്തിൽ വീണ്ടും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. Vandiperiyar Art and Soul Dance Studio വിദ്യാർത്ഥിനിയാണ് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ കൊച്ചുമിടുക്കി.
ഇത് വണ്ടിപ്പെരിയാർ സ്വദേശിനിയായ അധീക്ഷ എന്ന രണ്ടാം ക്ലാസ്സുകാരിയായ കൊച്ചുമിടുക്കി. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അധീക്ഷ വണ്ടിപ്പെരിയാർ ആർട്സ് ആൻഡ് സോൾ ഡാൻസ് സ്റ്റുഡിയോയിൽ സതീഷ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ കഠിന ഡാൻസ് പരിശീലനത്തിലാണ്.
அன்னக்கொடி வாமதினி அன்னரடி மருதமெச்சும் அன்னக்கொடி வாமதினி நல்லா அடி
നമ്മൾ കാണുന്ന ഈ കൊച്ചുമിടുക്കിയുടെ കഠിന പരിശീലനത്തിന് രണ്ടു തവണയാണ് ഫലം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ മധുരയിൽ വെച്ച് നടന്ന അന്തർ സംസ്ഥാന തമിഴ് നാടൻ നൃത്ത മത്സരത്തിൽ അധീക്ഷയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ തമിഴ്നാട് കോയമ്പത്തൂരിൽ വെച്ച് നടന്ന അന്തർ സംസ്ഥാന തമിഴ് നാടൻ പാട്ടിനൊപ്പമുള്ള നൃത്ത ചുവടുകൾ ഈ കുരുന്നുപാദങ്ങൾക്ക് കടുപ്പമേറിയതായിരുന്നു. കാരണം അവതരിപ്പിക്കുന്ന നൃത്തത്തിന് യാതൊരു പരിശീലനവും ലഭിക്കാതെ വേദിയിൽ ലൈവായി ഇടുന്ന നാടൻ പാട്ടിനായിരുന്നു ചുവട് വയ്ക്കേണ്ടിയിരുന്നത്. ഇതിൽ ഈ കുരുന്നുപാദങ്ങൾ നേടിയത് ഒന്നാം സ്ഥാനമാണ്. ഡാൻസ് മാസ്റ്റർ സതീഷിന്റെ ശിക്ഷണത്തിലാണ് താൻ നൃത്തം അഭ്യസിച്ചു വരുന്നതെന്ന് അധീക്ഷ പറയുന്നു.
എന്റെ പേര് അധിക്ഷ. ഞാൻ സതീഷ് മാസ്റ്ററിന്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. ഞാൻ കോയമ്പത്തൂരിന് ബാറ്റിൽ പോയി ഫോക്കിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഇതിനു മുന്നേ ഞാൻ മധുരയ്ക്ക് പോയായിരുന്നു. അവിടെ പോയിട്ട് മധുരയ്ക്ക് പോയിട്ട് സെക്കൻഡ് പ്രൈസായിരുന്നു. ഈ തവണ ഫസ്റ്റായിരുന്നു.
മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് ഡാൻസ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സതീഷ് വണ്ടിപ്പെരിയാർ അഴുത ബ്ലോക്ക് സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ സമ്മർ ക്യാമ്പായി പരിശീലനം ആരംഭിക്കുന്നത്. ഇപ്പോൾ 20ഓളം കുട്ടികൾ റെഗുലറായി ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. അന്തർ സംസ്ഥാന തമിഴ് നാടൻ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അധീക്ഷയ്ക്കൊപ്പം വിവിധ തലങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിക്കുവാനുള്ള പരിശ്രമത്തിലാണ് അധീക്ഷയുടെ സഹപാഠികളും. News bureau, Kattappana.